ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു job ഇൻഫോമിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവിൻ്റെ പ്രധാന ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വേക്കൻസി നോക്കാം. +2 യോഗ്യതയുള്ളവർക്ക് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിൽ അവസരം. റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Institute of Land and Disaster Management ഭാഗമായ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിൽ കണ്ടന്റ് മാനേജറുടെ ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. ഒരു വർഷത്തേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിലാണ് നിയമനം. 18,390 രൂപയാണ് പ്രതിമാസ വേതനം. അംഗീകൃത മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് തിരുവനന്തപുരം PTP നഗറിലുള്ള Institute of Land and Disaster മാനേജ്മെൻറ്റിൽ December 12-ന് രാവിലെ 11 മണിക്ക് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൽപ്പറ്റ ജനറൽ ഹോസ്പിറ്റലിലും വിവിധ ഒഴിവുകൾ വന്നിട്ടുണ്ട്. വയനാട് കൽപ്പറ്റ ജനറൽ ഹോസ്പിറ്റലിൽ HMC മുഖേന staff nurse, pharmacist, lab technician, nursing assistant തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. കൽപ്പറ്റ നഗരപരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. പ്രായപരിധി 40 വയസ്സ്. ബന്ധപ്പെട്ട തസ്തികയിൽ യോഗ്യരായവർ ഡിസംബർ 6-ന് വൈകിട്ട് 5-നകം കൽപ്പറ്റ ജനറൽ ഹോസ്പിറ്റലിൽ അപേക്ഷ നൽകണം. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുമായി ഡിസംബർ 10-ന് രാവിലെ 10-ന് സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തണം. അടുത്തത് ചങ്ങനാശ്ശേരി ക്രിസ്തു ജ്യോതി കോളേജും കോട്ടയം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററും സംയുക്തമായി നിയുക്തി job ഫെയർ 2024 എന്ന പേരിൽ തൊഴിൽ മേള നടത്തുന്നുണ്ട്. SSLC മുതൽ യോഗ്യതയുള്ള 18 വയസ്സിൽ പ്രായമുള്ള അതിനു മുകളിലോട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ മേളയിൽ പങ്കെടുക്കാവുന്നതാണ്. എന്തുകൊണ്ട് പങ്കെടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 20-ലധികം കമ്പനികൾ, 1000-ലധികം ഒഴിവുകൾ. ഡിസംബർ 7 ശനിയാഴ്ച രാവിലെ 9 AM മുതലാണ് കേട്ടോ തുടങ്ങുന്നത്. Changanassery Kristu Jyothi College of Management and Technology Kottayam ജില്ലാ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. രജിസ്ട്രേഷൻ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുക, ഇട്ടുതരാം. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഇൻ്റർവ്യൂവിന് അനുയോജ്യമായ ഫോർമൽ ഡ്രസ് കോഡിൽ എത്തിച്ചേരാൻ ശ്രദ്ധിക്കണം. സർട്ടിഫിക്കറ്റുകളുടെയും ബയോഡേറ്റയുടെയും 5 പകർപ്പുകൾ കയ്യിൽ കരുതുക. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് മിൽമയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. അപേക്ഷ ഫീസ് ഇല്ല. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ KCMS limited താഴെ പറയുന്ന തസ്തികയിൽ ഉദ്യോഗാർത്ഥികളെ ഓൺലൈനായിട്ട് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. ഈ post Kerala Cooperative Milk Marketing Federation Limited മിൽമയിലാണ്. Manager പോസ്റ്റിലാണ്. ഗുണനിലവാര നിയന്ത്രണമാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇനി ശമ്പളം വരുന്നത് 60,000-ന് മുകളിലുണ്ട്. 1 ലക്ഷത്തിനധികം സാലറിയാണ് അവർ പറയുന്നത്. ഒഴിവുകളുടെ എണ്ണം ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഒന്നേ ഉള്ളെന്നും പറഞ്ഞ് ആരും അപേക്ഷിക്കാതിരിക്കല്ലേ. കാറ്റഗറി നമ്പർ കൂടി മെൻഷൻ ചെയ്യാം, 372/2024. പ്രായപരിധി വരുന്നത് 18 ടു 40 ആണ് കേട്ടോ. 2-1-1984-നും 1-1-2006-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം, ഈ രണ്ട് തീയതി ഉൾപ്പെടെയാണ് ഈ പോസ്റ്റിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. മറ്റ് പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ SC ST ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും സാധാരണ പ്രായ ഇളവ് നമ്മൾ ഇതിനോടകം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അത് പിന്നെ എല്ലാത്തിനും അവർക്ക് പ്രത്യേക മുൻഗണനയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു പോസ്റ്റിനും അങ്ങനെ മുൻഗണന യോഗ്യത ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇനി യോഗ്യത ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി തത്തുല്യം MTech അല്ലെങ്കിൽ dairy chemistry, microbiology, dairy quality control എന്നിവയിൽ MSc, അത്രയാണ് അവർ പറയുന്നത്. ഒരു ക്വാളിറ്റി കൺട്രോൾ ലാബിൽ മാനേജർ കീഴിൽ 8 വർഷത്തെ പരിചയം. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്യണം. അപേക്ഷകൾ അയക്കേണ്ട വിലാസം www.keralapsc.gov.in. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി വരുന്നത് ഡിസംബർ 14-നാണ് കേട്ടോ. ഡിസംബർ 4-ാം തീയതി ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ സ്വീകരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മെയിൻ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank you.